നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പിറക്കുമ്പോൾ ഗൗതം adani ഏഷ്യയിലെ ഏറ്റവും വലിയ ധനികനായിരുന്നു. ലോകസമ്പന്നരുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനം. അന്നത്തെ adani കമ്പനികളുടെ മൂല്യം നൂറ്റി ഇരുപത് ദശലക്ഷം ഡോളറായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ തന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടി അദാനിക്ക് സംഭവിച്ചു. അദാനിയുടെ ബിസിനസ് സാമ്രാജ്യത്തെ ഉലച്ചു കളഞ്ഞുകൊണ്ടാണ് ഹിൻഡൻബർഗ് അവരുടെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിട്ടത്. സമ്പത്ത് പെരുപ്പിച്ചു കാണിച്ചു എന്നതായിരുന്നു റിപ്പോർട്ടിലെ പ്രധാന ആരോപണം. ഇതോടെ അദാനിയുടെ സ്വകാര്യ സ്വത്ത് നൂറ് ബില്യൺ ഡോളറിൽ നിന്നും നാൽപ്പത്തിയേഴ് ബില്യൺ ഡോളറായി കുത്തനെ ഇടിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനം നമ്മൾ കേൾക്കുന്നത് ഗൗതം adani ഇന്ത്യയിലെ ഏറ്റവും വലിയ മാധ്യമ സാമ്രാജ്യത്തിൻ്റെ ഉടമയാകുന്നു എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് പിറന്നപ്പോൾ മറ്റൊരു വാർത്തയും നമ്മൾ കേൾക്കുന്നു. സ്വത്ത് പെരുപ്പിച്ച് കാണിച്ചു എന്ന ആരോപണം നേരിട്ട അതേ ഗൗതം അദാനിക്കെതിരായ കേസുകൾ കോടതിയിൽ നിന്നേ തള്ളിപ്പോകുന്നു. അതും കഴിഞ്ഞ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ധനികനായി, കോടീശ്വരനായി ഗൗതം adani മാറുന്നു എന്ന വാർത്തയും നമ്മൾ കേൾക്കുന്നു. മുകേഷ് അംബാനിയെ കടത്തിവെട്ടി ഇന്ത്യയിലെ നമ്പർ വണ്ണായി മാറുന്ന ഗൗതം adani. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു അല്ലേ? നമ്മൾ അതിശയിച്ചു പോകും. പെരുപ്പിച്ച് കാണിക്കുന്ന സമ്പത്തിനെക്കുറിച്ച് ഇത്രയും നാൾ ചർച്ച ചെയ്ത നമ്മുടെ മുന്നിലേക്കാണ് പെരുപ്പിച്ചു എന്ന് പറയപ്പെട്ടതുൾപ്പെടെയുള്ള സമ്പത്ത് മൂലം ഇന്ത്യയിലെ ഏറ്റവും വലിയ ധനികനായി ഈ മനുഷ്യനെ, ആ മനുഷ്യൻ്റെ കമ്പനിയെ രേഖപ്പെടുത്തുന്നത്. എന്താണ് ഇതിൻ്റെ പിന്നിൽ എന്ന് നമുക്കറിയണ്ടേ? പലപ്പോഴും അത് നരേന്ദ്രമോദിയിലേക്കും ബി ജെ പിയിലേക്കും പോകുന്ന ആരോപണങ്ങളായി രാഹുൽ ഗാന്ധി മുതൽ ഇങ്ങോട്ടുള്ള ആളുകൾ ഉന്നയിക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ adani എന്റർപ്രൈസസിൻ്റെ ഓഹരി വില എക്കാലത്തെയും ഉയർന്ന മൂവായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയിൽ എത്തിയിരുന്നു. എന്നാൽ ഹിൻഡൻബർഗ് റിപ്പോർട്ട് വന്നതിനു പിന്നാലെ അദാനിയുടെ ഓഹരികൾ കൂപ്പുകുത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ആയിരത്തി പതിനേഴ് രൂപയിലേക്ക് വരെ ഓഹരി വില താഴ്ന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുതുവർഷം തിരിച്ചടിയായെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സമാനമായ നിലയിൽ ജനുവരി അഞ്ചിന് adani എന്റർപ്രൈസസിൻ്റെ ഓഹരി വില മൂവായിരത്തി അറുപത്തിയാറ് രൂപയിലേക്കെത്തി. adani കമ്പനികളുടെ നേട്ടത്തിന് സഹായിച്ചത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ സുപ്രീം കോടതി വിധിയാണ്. സുപ്രീം കോടതി വിധി വന്നതിന് പിന്നാലെ ഒറ്റ ദിവസം കൊണ്ട് അദാനിയുടെ ആസ്തിയിലുണ്ടായ വർധനവ് എഴുന്നൂറ്റി അറുപത്തിയേഴ് കോടി ഡോളറിൻ്റേതാണത്രേ. രൂപക്കണക്കിൽ നോക്കിയാൽ ഏകദേശം അറുപത്തി മൂവായിരം കോടി രൂപ. ഈ മാസം ഇതുവരെ ആസ്തിയിലുണ്ടായ വർധന ആയിരത്തി മുന്നൂറ്റി മുപ്പത് കോടി ഡോളർ വരും. അതായത് ഒന്ന് ദശാംശം ഒന്ന് ലക്ഷം കോടി രൂപ. അങ്ങനെയാണ് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത് കോടി ഡോളർ ആസ്തിയുമായി ഗൗതം adani Mukesh അംബാനിയെ മറികടന്നത്. ബ്ലൂംബർഗ് റിയൽ ടൈം ശതകോടീശ്വര പട്ടികയിൽ പന്ത്രണ്ടാം സ്ഥാനത്താണ് ഇപ്പോൾ adani. തൊട്ടുപിന്നിൽ പതിമൂന്നാമത് മുകേഷ് അംബാനി. മുകേഷ് അംബാനിയുടെ ആസ്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ് കോടി ഡോളറാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജൂൺ ഇരുപത്തിനാലിന് ഗുജറാത്തിലെ ഒരു ജൈന കുടുംബത്തിലായിരുന്നു ഗൗതം അദാനിയുടെ ജനനം.
മാതാവ് ശാന്താബെൻ adani, പിതാവ് ചെറുകിട വസ്ത്രവ്യാപാരിയായിരുന്ന ശാന്തിലാൽ adani. ഗുജറാത്ത് സർവകലാശാലയിൽ നിന്നും കൊമേഴ്സ് ബിരുദ പഠനം രണ്ടാം വർഷം അവസാനിപ്പിച്ചു. പഠിച്ചിട്ടുള്ള കച്ചവടമൊന്നും വേണ്ടെന്ന് വെച്ചിട്ടായിരിക്കണം നേരിട്ട് തന്നെ കച്ചവടത്തിനിറങ്ങി. ഡയമണ്ട് ബ്രോക്കറേജ് സ്ഥാപനമാണ് ആദ്യം തുടങ്ങിയത്. കോളേജ് വിട്ടപ്പോൾ ആദ്യം മുംബൈയിൽ ജോലി ചെയ്തത് ഇത്തരമൊരു സ്ഥാപനത്തിലായിരുന്നു. അഹമ്മദാബാദിൽ മൂത്ത സഹോദരൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പ്ലാസ്റ്റിക് കമ്പനി തുടങ്ങിയപ്പോഴാണ് ഗൗതം adani ഗുജറാത്തിലേക്ക് തിരിച്ചു വരുന്നത്. ഇതോടെ പി വി സി ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്തു തുടങ്ങി. ഇറക്കുമതി നിയമങ്ങളും നിയന്ത്രണങ്ങളും തിരിച്ചറിഞ്ഞ് അതിൻ്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ അദാനിയുടെ ബിസിനസ് ബുദ്ധിക്ക് സാധിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ adani എക്സ്പോർട്ട് തുടങ്ങി. ഇന്ന് adani എന്റർപ്രൈസസ് എന്നറിയപ്പെടുന്ന ബിസിനസ് ശൃംഖലയുടെ തുടക്കം അവിടെ നിന്നായിരുന്നു. കൃഷി, കാർഷിക അനുബന്ധ ഉപകരണങ്ങൾ എന്നിവയായിരുന്നു തുടക്കത്തിൽ കൈകാര്യം ചെയ്തിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സാമ്പത്തിക ഉദാരവൽക്കരണ നയങ്ങൾ പ്രഖ്യാപിച്ചതോടെ അവസരം മുതലാക്കാൻ തന്നെ adani തീരുമാനിക്കുന്നു. അങ്ങനെ ടെക്സ്റ്റൈൽസ്, മെറ്റൽ വ്യാപാര മേഖലയിലേക്ക് കടന്നു. ഇന്ത്യയിൽ ആദ്യമായി ഒരു തുറമുഖം സ്വകാര്യവൽക്കരിക്കാൻ ഗുജറാത്ത് സർക്കാർ തീരുമാനിക്കുന്നത് തൊണ്ണൂറ്റിനാലിലാണ്. തന്ത്രപ്രധാനമായ ഈ തുറമുഖ കരാർ തൊണ്ണൂറ്റഞ്ചിൽ അദാനിക്ക് ലഭിച്ചു. ഇന്ന് നമ്മുടെ വിഴിഞ്ഞമടക്കം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വകാര്യ തുറമുഖങ്ങൾ കൈകാര്യം ചെയ്യുന്നത് അദാനിയാണ്. അതുമാത്രമല്ല, ഇക്കാലത്തിനിടെ മുദ്രാ തുറമുഖം ഇന്ത്യയിലെ സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ തുറമുഖമായി മാറുകയും ചെയ്തു. പ്രതിവർഷം ഇരുന്നൂറ്റി പത്ത് ദശലക്ഷം ടൺ ചരക്കാണ് ഇതുവഴി കൈകാര്യം ചെയ്യുന്നത്. തൊണ്ണൂറ്റാറിലാണ് adani ഗ്രൂപ്പിൻ്റെ മറ്റൊരു പ്രധാന കമ്പനിയായ adani പവർ സ്ഥാപിതമാവുന്നത്. നാലായിരത്തി അറുന്നൂറ്റി ഇരുപത് മെഗാവാട്ട് ശേഷിയുള്ള താപവൈദ്യുത നിലയങ്ങൾ adani ഗ്രൂപ്പിന് കീഴിലുണ്ട്. രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ താപവൈദ്യുതി നിർമ്മാതാക്കളാണ് adani ഗ്രൂപ്പ്. ഒരു ബിസിനസ്സിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല അദാനിയുടെ സാമ്രാജ്യം. പ്ലാസ്റ്റിക്, പ്രകൃതിവാതകം, ലോജിസ്റ്റിക്, ടെക്സ്റ്റൈൽസ്, തുറമുഖം, വിമാനത്താവളം, പ്രതിരോധം, ഖനനം, ഭക്ഷണം, അടിസ്ഥാന സൗകര്യ വികസനം, ഇങ്ങനെ വ്യത്യസ്ത മേഖലകളിലേക്ക് adani കടന്നു. ഇനി ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്താണ്? ഈ വളർച്ചയുടെ പിന്നിൽ സ്വാഭാവികമായ കച്ചവട ബുദ്ധി മാത്രം ആണോ? അതിൻ്റെ അർഹതപ്പെട്ട വളർച്ചയാണോ ഉണ്ടായിരുന്നത്? രണ്ടായിരത്തി ഒന്നിൽ മോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായതിനു ശേഷം അതിവേഗത്തിലായിരുന്നു അത്രേ അദാനിയുടെ വളർച്ച. പല കുറി സി എ ജി റിപ്പോർട്ടുകളിൽ പരാമർശിക്കപ്പെട്ടു. ഗുജറാത്ത് സർക്കാർ അദാനിക്കെതിരെ ചെറുവിരൽ അനക്കിയില്ല. മുദ്രാ തുറമുഖത്തിലെ സെസ്സിന് പാരിസ്ഥിതിക അനുമതി ഇല്ല എന്ന ആരോപണങ്ങൾക്കെതിരെയും നടപടി ഉണ്ടായില്ല. narendra modi ആദ്യമായി പ്രധാനമന്ത്രിയായ രണ്ടായിരത്തി പതിനാല് പത്തൊമ്പത് കാലത്താണ് adani ദേശീയ തലത്തിലേക്ക് വളരുന്നത്. നിലവിലുള്ള ബിസിനസ്സുകൾക്ക് പുറമെ പുതിയ മേഖലകളിലേക്ക് കൂടി adani വളർന്നു. അപ്പോഴും പെരുപ്പിച്ച് കാണിക്കൽ ആരോപണം അദാനിക്ക് പിന്നാലെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ മൂവായിരത്തി നാനൂറ്റി അമ്പത്തഞ്ച് ദശാംശം മൂന്ന് നാല് കോടി രൂപയുടെ ലാഭമുള്ളപ്പോൾ ഒന്ന് ദശാംശം ആറ് ഏഴ് ലക്ഷം കോടി രൂപയുടെ ഫ്യൂച്ചർ എക്സ്പെൻഡിച്ചറാണ് adani പ്രഖ്യാപിച്ചത്.
തുടർച്ചയായി പുതിയ കമ്പനികൾ സൃഷ്ടിക്കപ്പെടുകയും ഓഹരികൾ വഴി പണം ശേഖരിക്കുകയും ഈ പണം പിന്നീട് പ്രതിസന്ധിയിലായ കമ്പനികളിലേക്ക് കൈമാറുകയും ചെയ്യുന്നു എന്ന ആരോപണം ഉയർന്നു. സ്വകാര്യ വിമാനത്താവളങ്ങളുടെ നടത്തിപ്പ് കരാർ അദാനിക്ക് ലഭിക്കാൻ ചട്ടങ്ങൾ മാറ്റിയെന്ന ആരോപണവും ഉയർന്നു. രണ്ടായിരത്തി ഇരുപതിൽ സോളാർ എനർജി കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ആറ് ബില്യൺ ഡോളറിൻ്റെ കരാർ adani നേടി. എട്ടായിരം മെഗാവാട്ട് സൗരോർജ്ജ പ്ലാന്റ് പദ്ധതി adani ഗ്രീനാണ് നടത്തുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വിമാനത്താവളം മുംബൈ ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ എഴുപത്തിനാല് ശതമാനം ഓഹരികൾ രണ്ടായിരത്തി ഇരുപതിലാണ് adani സ്വന്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ മുകേഷ് അംബാനിയെ മറികടന്ന് ഏഷ്യയിലെ ഏറ്റവും വലിയ സമ്പന്നനായി മാറി. ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ ഫോബ്സ് മാസിക ലോകത്തെ മൂന്നാമത്തെ ധനികനായി അദാനിയെ തെരഞ്ഞെടുത്തു. മാധ്യമ മേഖലയിലേക്ക് കൂടി adani എത്തിയ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. എൻ ഡി ടി വിയുടെ അറുപത്തിനാല് ദശാംശം ഏഴ് ശതമാനത്തിലേറെ ഓഹരികൾ അദാനിയുടെ കൈവശമായി. കൊടുമുടിയോളം ഉയർന്ന കടബാധ്യതയും ആഭ്യന്തര പ്രശ്നങ്ങളും ഒളിപ്പിച്ച് കമ്പനിയുടെ ഓഹരി മൂല്യം വ്യാജമായി ഉയർത്തി അതിൽ നിന്നും കടമെടുക്കുകയും വലിയ തോതിൽ ഏറ്റെടുക്കലുകൾ നടത്തി എന്നുമാണ് അദാനിക്കെതിരെ പിന്നീട് വന്ന പ്രധാനപ്പെട്ട ആരോപണം. ഹിൻഡൻബർഗ് ആരോപണങ്ങളിൽ സെബി അന്വേഷണം എത്രയും വേഗം പൂർത്തിയാക്കണമെന്ന് സുപ്രീം കോടതി വിധി വന്നതോടെ പന്ത് അദാനിയുടെ കോർട്ടിലാണ്. കാരണം സെബി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആണല്ലോ. അദാനിയുടെ ചട്ടലംഘനങ്ങൾ അന്വേഷിക്കുന്നതിൽ സെബി പരാജയപ്പെട്ട് നിൽക്കുമ്പോൾ അവർക്ക് വീണ്ടും കാലാവധി നീട്ടി നൽകുകയാണെന്ന വിമർശനം പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. നഥാൻ ആൻഡേഴ്സന്റെ നേതൃത്വത്തിലുള്ള കോർപ്പറേറ്റ് രംഗത്തെ തട്ടിപ്പുകൾ പുറത്തുകൊണ്ടുവന്ന സ്ഥാപനമാണ് ഹിൻഡൻബർഗ്. രണ്ടു വർഷത്തെ ഗവേഷണമാണ് ഹിൻഡൻബർഗിൻ്റെ റിപ്പോർട്ടിൻ്റെ പിന്നിൽ. ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തുവരുന്നതിന് മുമ്പുള്ള മൂന്ന് വർഷത്തിനുള്ളിൽ adani ഗ്രൂപ്പിൻ്റെ ആസ്തി നൂറ് ബില്യൺ ഡോളർ വർദ്ധിച്ച് നൂറ്റി ഇരുപത് ബില്യൺ ഡോളറായി. ഇതിൽ ഭൂരിഭാഗവും പ്രധാനപ്പെട്ട ഏഴ് കമ്പനികളുടെ ഓഹരി വിപണിയിൽ നിന്നുള്ളതായിരുന്നു. ഇക്കാലയളവിൽ അദാനിയുടെ വരുമാനം വർദ്ധിച്ചത് ശരാശരി എണ്ണൂറ്റി പത്തൊമ്പത് ശതമാനം. ഓഹരി വിപണിയിൽ എൺപത്തിയഞ്ച് ശതമാനം വരെ പെരുപ്പിച്ച തുകയിലാണ് കമ്പനികളുടെ വ്യാപാരം നടക്കുന്നതെന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. പന്ത്രണ്ടായിരം കോടി ഡോളറിൻ്റെ ആസ്തിയുള്ള adani ഗ്രൂപ്പ് ഇതിൽ പതിനായിരം കോടി ഡോളറിലേറെയും ഇങ്ങനെ പെരുപ്പിച്ച് കാണിച്ച് നേടിയതാണെന്ന ഗുരുതര ആരോപണം. adani ഗ്രൂപ്പിൽ ലിസ്റ്റ് ചെയ്ത ഏഴ് കമ്പനികളുടെ മൂല്യം ഊതിപ്പെരുപ്പിച്ചതാണ് എന്നുള്ളതായിരുന്നു അതിൻ്റെ പിന്നിലുള്ള ആരോപണം. ഗുജറാത്തിൽ നിന്ന് വളർന്ന് പ്രധാനമന്ത്രിയായ narendra modi യുടെ ഭരണകാലമാണ് ഇത്. ഗുജറാത്തിൽ നിന്ന് വളർന്ന് കച്ചവടത്തിൽ പ്രാവീണ്യം നേടി ലോകത്തിലെ തന്നെ വൻ ധനികരിൽ ഒരാളായി മാറിയ അദാനിയുടെ കാലവുമാണ് ഇത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും മറ്റൊന്നും സംഭവിച്ചില്ല. adani ലോകത്തിലെ മികച്ച സമ്പന്നനായി തുടർന്നു. ഇന്ത്യയിലെ നമ്പർ വൺ പണക്കാരനായി തുടരുന്നു. നന്ദി, നമസ്കാരം.